Kothamangalam Munnar റോഡിന് സമീപം കവളങ്ങാട് സിറ്റിയിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം മാറി പത്ത് സെന്റിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായി പണി കഴിപ്പിച്ചിട്ടുള്ള, രണ്ട് നിലയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള പുതിയ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മൂന്നാർ റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സുലഭമായിട്ട് കിണർ വെള്ളമുണ്ട്. മുറ്റത്ത് നാലോ അഞ്ചോ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. തൊണ്ണൂറ് ശതമാനം ലോൺ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വീട് വാങ്ങുവാനായി നിങ്ങളുടെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, ബാക്കി ലോണോടുകൂടി. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.